ഇടത് വലത് മുന്നണികൾക്ക് തലവേദനയായി വിമതർ. അനുനയ നീക്കം നടത്തിയിട്ടും പത്രിക പിൻവലിക്കാതെ സംസ്ഥാന വ്യാപകമായി വിമതർ മത്സര രംഗത്ത്. തിരുവനന്തപുരം, കൊച്ചി കോർപ്പറേഷനുകളിലും ഒട്ടുമിക്ക നഗരസഭകളിലും വിമതരായി മത്സരിക്കുന്നത് ഇരു മുന്നണികളിലെയും നിരവധി പ്രമുഖരാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി ഇന്നലെ തീർന്നപ്പോൾ വിമതശല്യത്തിൽ വലയുന്നത് മുന്നണികളാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ എൽ ഡി എഫിനും യു ഡി എഫിനും വിമതശല്യം രൂക്ഷമാണ്. അഞ്ചിടങ്ങളിൽ സി പി എമ്മിനും ഏഴിടങ്ങളിൽ കോൺഗ്രസിനും വിമതരുണ്ട്. കൊച്ചി കോർപ്പറേഷനിൽ പത്തിലേറെ വാർഡിൽ യു ഡി എഫിന് വിമത ഭീഷണി നിലനിൽക്കുകയാണ്. തൃശൂരിൽ കോൺഗ്രസിനും സി പി എമ്മിനും സി പി ഐക്കും വിമതരുണ്ട്. വയനാട്ടിലെ തോമാട്ടുചാൽ ഡിവിഷനിൽ വിമതനായി നിന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് ജഷീർ പള്ളിവയൽ പിൻവാങ്ങി. മത്സരചിത്രം തെളിഞ്ഞപ്പോൾ പതിവ് പോലെ മുന്നണികളുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥികളുടെ ഉറക്കം കെടുത്തി വിമതർ പലയിടത്തുമുണ്ട്. ശക്തമായ ത്രികോണപ്പോരുള്ള തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉള്ളൂർ, വാഴോട്ടുകോണം, ചെമ്പഴന്തി, കാച്ചാണി, വിഴിഞ്ഞം വാർഡുകളിലെ ഇടത് വിമതർ ഒട്ടും പിന്നോട്ടില്ല. വാഴോട്ടുകോണത്ത് സി പി എം വിമതൻ കെ വി മോഹനനെ പാർട്ടി പുറത്താക്കി. കണ്ണൂർ ചെറുകുന്ന് പഞ്ചായത്തിലെ വിമത സ്ഥാനാർത്ഥി Kunnanangad centre branch secretary E ബാബുരാജിനെയും C P M പുറത്താക്കിയിട്ടുണ്ട്. മറ്റുള്ളവരെ നേരത്തെ പുറത്താക്കിയിരുന്നു. പൗണ്ട് കടവിലും ഉള്ളൂരിലും കഴക്കൂട്ടത്തും പുഞ്ചക്കരിയിലും വിഴിഞ്ഞത്തുമാണ് യു ഡി എഫിന് വിമതശല്യം തലസ്ഥാനത്തുള്ളത്. വിഴിഞ്ഞത്ത് രണ്ട് വിമതരിൽ ഒരാൾ പിന്മാറിയെങ്കിലും യൂത്ത് കോൺഗ്രസ് നേതാവ് ഹിസാൻ പത്രിക പിൻവലിക്കാതെ മത്സരരംഗത്ത് തുടരുകയാണ്. കൊച്ചിയിൽ മുൻ ഡെപ്യൂട്ടി മേയർ പ്രേംകുമാർ അടക്കം പത്ത് പേർ യു ഡി എഫിന് ഭീഷണിയായി മത്സരരംഗത്തുണ്ട്. വയനാട്ടിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് ശക്തമായ ഭീഷണി ഉയർത്തിയ യൂത്ത് കോൺഗ്രസ് നേതാവ് ജഷീർ പള്ളിവയലിനെ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം ഇടപെട്ട് പിൻവലിപ്പിച്ചു. മലപ്പുറം പള്ളിക്കൽ പഞ്ചായത്തിലെ കൂട്ടാലങ്ങൂർ വാർഡിൽ യു ഡി എഫിനായി ഒൻപത് പേരാണ് പത്രിക നൽകിയത്. ഒടുവിലത് രണ്ടാക്കാനായത് മാത്രമാണ് കോൺഗ്രസിന് ചെറിയ ആശ്വാസം നൽകുന്നത്. D C C general secretary സ്ഥാനം രാജിവെച്ചാണ് ആലപ്പുഴ നഗരസഭയിൽ കളപ്പുര വാർഡിലെ രാജു താന്നിക്കൽ വിമതവേഷമണിഞ്ഞത്. അതേസമയം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി എ ആർ കണ്ണൻ സ്ഥാനാർത്ഥിയാകും. നോമിനേഷൻ കൊടുത്ത ലീഗ് സ്ഥാനാർത്ഥി അൽത്താഫ് സുബൈൻ പിൻവലിച്ചു. വിമതരുൾപ്പെടെ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞതോടെ മുന്നണികളുടെ പ്രചാരണവും ചൂടുപിടിച്ചിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.